ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. ഇന്ന് എല്ലാവരും സഹനത്തിലും ദുഃഖത്തിലൂടെയും കടന്നു പോകുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ച് ചുറ്റും എവിടേക്ക് ഓടണമെന്നറിയാതെ ഓടിക്കൊണ്ട് നടക്കുകയാണ്. എന്നിട്ട് കാര്യങ്ങൾ നടന്നു കിട്ടാതെ വരുമ്പോൾ വീണ്ടും വന്നിരുന്ന് കരയാണ്. എൻ്റെ പൊന്നുമക്കളോട് ഇപ്പൊ ചേച്ചി ഒരു പ്രയർ പഠിപ്പിച്ചു തരാം. ഞാൻ വർഷങ്ങളായിട്ട് ചൊല്ലുന്നൊരു പ്രയറാണത്. അതെൻ്റെ കുഞ്ഞുങ്ങളോടും കൂടെ ചേച്ചി പറയുകയാണ്. അതായത് ആദ്യം തന്നെ എൻ്റെ കുട്ടികൾ ഒരു വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ഉണ്ണീശോയോടുള്ള ജപം ചൊല്ലുക. എന്നോട് ഞാൻ ഒന്ന് രണ്ട് ടോക്കുകളിൽ ഞാനത് പറഞ്ഞു. ഈശോ ഒരിക്കൽ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു വലിയ സഹനത്തിൽ ഞാൻ കടന്നു പോകുമ്പോൾ എന്നോട് പറഞ്ഞു ഉണ്ണീശോയോടുള്ള ജപം ചൊല്ലാൻ. അത് ഞാനൊരു പുസ്തകത്തിൽ തപ്പിത്തെരഞ്ഞപ്പോൾ ആ പ്രാർത്ഥന കിട്ടുകയും ചെയ്തു. ചേച്ചി അതൊന്ന് പറയാം. പുതിയതായിട്ട് വരുന്ന കുട്ടികൾ, ഹിന്ദു മക്കൾ, പല ജാതി നാനാജാതി മതസ്ഥര് ഇപ്പം നമ്മളുടെ ടോക്ക് കേൾക്കുന്നവരുണ്ട്, എന്നോട് മെസ്സേജ് ചോദിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ കൂടി വേണ്ടിയാണ് ചേച്ചി ഇത് പറയുന്നത്. ഒരു സ്റ്റാർ ഇട്ട് ചെറുത് ചെറുത് ചെറുതായിട്ട് എൻ്റെ മക്കളത് എഴുതിയെടുക്ക്. ഓ അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയെ, സങ്കടപ്പെടുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങേ അനുഗ്രഹത്തിൻ്റെ ഒരു നോട്ടം ഉണ്ടാകണമേ എന്ന് അങ്ങേ തിരുസ്വരൂപത്തിൻ്റെ മുൻപാകെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. സഹതാപത്തിലേക്ക് എത്രയും ചാഞ്ഞിരിക്കുന്ന അങ്ങേ മൃദുവായ ഹൃദയം ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ അലിവായി ഞങ്ങളിപ്പോൾ താഴ്മയോടെ യാചിക്കുന്ന പ്രത്യേക വരം തന്ന് ഞങ്ങൾ അനുഗ്രഹിക്കണമേ എന്ന് ഏറ്റവും എളിമയോടുകൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സഹതാപത്തിലേക്ക് എത്രയും എത്രയും ചാഞ്ഞിരിക്കുന്ന അങ്ങേ മൃദുവായ ഹൃദയം ഞങ്ങളുടെ പ്രാർത്ഥനകൾ. അത് കഴിഞ്ഞിട്ട് പറയുക, ഞങ്ങൾക്കുണ്ടാകുന്ന ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, ക്ലേശങ്ങൾ, രോഗങ്ങൾ, അസ്വസ്ഥതകൾ, പാപശാപ പൈശാചിക ബന്ധനങ്ങൾ, ഞങ്ങളുടെ മേൽ വന്നിരിക്കുന്ന സകല ദൗർഭാഗ്യങ്ങളും നീക്കിത്തരണമേ. പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും കൂടെ അനവരതം അങ്ങയെ സ്തുതിക്കുന്നതിനായി അങ്ങേ ബാല്യപ്രായത്തെ പരിഗണിച്ച് ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും തന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവിടുത്തെ മഹത്വം നമ്മൾ ദർശിച്ചു. അത് 3 പ്രാവശ്യം പറയുക. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവിടുത്തെ മഹത്വം നമ്മൾ ദർശിച്ചു. എന്നിട്ട് ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയം, ഒരു ത്രിത്വസ്തുതിയും ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് തിരുഹൃദയത്തോടുള്ള നൊവേന ചൊല്ലുക. തിരുഹൃദയം, ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് എന്നെ, എൻ്റെ കുടുംബത്തെയും എൻ്റെ നിയോഗങ്ങളെയും ഞാൻ ഏൽപ്പിക്കുന്നു എന്ന് പറയുക. എന്നിട്ട് ആദ്യം ഒരു വചനഭാഗം പറയണം നമ്മൾ. ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്നരുളി ചെയ്ത ഈശോയെ, ഇതാ ഞാൻ ചോദിക്കുകയും അന്വേഷിക്കുകയും മുട്ടുകയും ചെയ്യുന്നത് കണ്ടാലും ഞാൻ വിനയപൂർവ്വം യാചിക്കുന്ന ഈ അനുഗ്രഹം എനിക്ക് സാധിച്ചു തരണമേ. ഒരു വചനം പറഞ്ഞോളൂ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
എന്നിട്ട് ഒരു സ്വർഗസ്ഥനായ പിതാവും ഒരു നന്മ നിറഞ്ഞ മറിയവും ഒരു ത്രിത്വസ്തുതിയും ചൊല്ലുക. ത്രിത്വസ്തുതി എന്ന് വെച്ചാൽ അന്യജാ മതസ്ഥരോട് പറയണട്ട് ചേച്ചി, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ഇതാണ് ത്രിത്വസ്തുതി എന്ന് പറയുന്നത്. എന്നിട്ട് ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുകയും ശരണപ്പെടുകയും ചെയ്യുന്നു. ഇതൊരു സുഹൃത ജപം പോലെ പറയുക. ഒരു വാക്കും കൂടെ അതിൻ്റെ ഇടയിൽ കൂട്ടിക്കോളൂ എൻ്റെ മക്കള്. ഈശോയുടെ തിരുവിലാവിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ ഈശോയുടെ തിരുരക്തമേ തിരുജലമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ആ ഒരു വാക്കും കൂടെ എൻ്റെ കുട്ടികൾ ഇതിൻ്റെ കൂട്ടത്തിൽ കൂട്ടിക്കോളൂ. രണ്ടാമത്തെ വചനം, എൻ്റെ നാമത്തിൽ എൻ്റെ പിതാവിനോട് നിങ്ങൾ എന്ത് ചോദിച്ചാലും അവിടുന്ന് നിങ്ങൾക്കത് നൽകും എന്ന് സത്യമായും ഞാൻ നിങ്ങളോട് പറയുന്നു എന്നരുൾ ചെയ്ത എൻ്റെ ഈശോയെ, അങ്ങയുടെ നാമത്തിൽ അങ്ങയുടെ പിതാവിനോട് അപേക്ഷിക്കുന്ന ഈ അനുഗ്രഹം എനിക്ക് സാധിച്ചു തരണമേ. ആ സ്ഥാനത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് പറയുക. ആദ്യത്തെ പ്രയറിലും അതെ, ആ പറയുമ്പോൾ അവിടെ നിങ്ങളുടെ നിയോഗം പറയണം കേട്ടോ. എന്താണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത് അത് പറയുക. എന്നിട്ട് ഒരു സ്വർഗസ്ഥനായ പിതാവും ഒരു നന്മ നിറഞ്ഞ മറിയും ഒരു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും വെക്കുക. എന്നിട്ട് ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുകയും വിശ്വസിക്കുകയും ചെയ്യുന്നുവെന്ന് ഒരു 3 പ്രാവശ്യം പറഞ്ഞോളൂ. ഒരു വചനം കൂടെ അതിൻ്റെ ഇടയിൽ കൂടെ പറയുക. പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും നിങ്ങൾക്ക് ലഭിക്കും, ലഭിക്കുക തന്നെ ചെയ്യും. അടുത്തത് മൂന്നാമത്തെ വചനം, ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്നരുൾ ചെയ്ത എൻ്റെ ഈശോയെ, അങ്ങയുടെ തെറ്റുവരാത്ത വാക്കുകളാൽ പ്രചോദിതയായി ഞാൻ യാചിക്കുന്ന ഈ അനുഗ്രഹം. നിങ്ങൾ നിങ്ങളുടെ ആവശ്യം അവിടെ പറയുക. കടബാധ്യതയാവാം, രോഗശാന്തിക്കായിരിക്കാം, വീട് കിട്ടാനായിരിക്കാം, മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം കിട്ടാനായിരിക്കാം, എന്താണോ നിങ്ങളുടെ നിയോഗം ആ നിയോഗം നിങ്ങൾ അവിടെ പറയുക. എന്നിട്ട് പറയാ, എനിക്കിത് സാധിച്ചു തരണമേ. ഒരു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. ആ പ്രയറുണ്ടല്ലോ, അത് ചൊല്ലുക. ഒരു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, അത് ചൊല്ലുക. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ എപ്പോഴെപ്പോഴെന്നേക്കും ആമേൻ. ഈശോയുടെ ഹൃദയമേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുകയും ശരണപ്പെടുകയും ചെയ്യുന്നു. അതൊരു 3 പ്രാവശ്യം പറയുക. അടുത്തൊരു വചനം, അത് പിന്നെ യേശുവെ നന്ദി. ഓ ഈശോ, വചനല്ലാട്ടോ മക്കൾ, അതിങ്ങനെയൊന്ന് പറഞ്ഞേക്കുക. ഓ ഈശോയുടെ തിരുഹൃദയമേ, ക്ലേശിതരോടും പാപികളോടും അങ്ങ് അപാരമായ കരുണ കാണിക്കുന്നുവല്ലോ. പാപിയായ എൻ്റെ മേൽ കരുണയായിരുന്ന് അങ്ങയുടെയും എൻ്റെയും വത്സല മാതാവായ മറിയത്തിൻ്റെ വിമല ഹൃദയം വഴി ഞാൻ യാചിക്കുന്ന ഈ അനുഗ്രഹം എന്താണോ നിങ്ങളുടെ നിയോഗം അത് ഒരിക്കൽ കൂടെ പറയുക, എനിക്ക് തന്നരുടണമേ. എന്നിട്ട് ഒരു സ്വർഗസ്ഥനായ പിതാവും ഒരു നന്മ നിറഞ്ഞ മറിയും ഒരു ത്രിത്വസ്തുതിയും ചൊല്ലുക. എന്നിട്ട് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ പ്രിയതാതനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പറയുക.
എന്നിട്ട് ചേച്ചി പറയണതാണ് കേട്ടോ ചേച്ചി ഇപ്പൊ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. എൻ്റെ ആങ്ങളമാരെ ഞാൻ നവവൃന്ദം മാലാഖമാരെ വിളിക്കുക. എനിക്കതിന് ഭയങ്കര ഫലമാണ്. ഞാൻ ഒരിക്കലും വിട്ടുപിരിയാത്ത പോലെ കെട്ടിപ്പിടിക്കുന്നതാണ് നവവൃന്ദം മാലാഖമാരെ. എൻ്റെ ആങ്ങളമാരെ എന്നാണ് ഞാൻ അവരെ വിളിക്കുക. നവവൃന്ദം മാലാഖമാരെ, സകല വിശുദ്ധരെ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ. എൻ്റെ പ്രയറിൽ നിങ്ങളത് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ടായിരിക്കാം ഈ ചേച്ചി ഇങ്ങനെ പറയുന്നുണ്ടെന്ന്. നിങ്ങളത് ഫോളോ ചെയ്യൂ. വിശുദ്ധ പാദ്രേപ്പിയോ, വിശുദ്ധ മോനിക്ക പുണ്യവതി, വിശുദ്ധ ബർണദീത്ത, വിശുദ്ധ റീത്ത പുണ്യവതി, വിശുദ്ധ അൽഫോൻസാമ്മ, ആൻമരിയ, ക്ലാര പുണ്യവതി, ഫ്രാൻസിസ് സേവിയർ, വിശുദ്ധ ഫ്രാൻസിസ് അസീസി. നിങ്ങൾ ആരോടൊക്കെയാണോ നിങ്ങൾ പ്രത്യേകമാവിധം ഭക്തി പുലർത്തുന്നത് അവരൊക്കെ വിശുദ്ധ അന്തോണീസ്, കൊച്ചുറീസ് പുണ്യവതി, എവുപ്രാസ്യമ്മ, അന്നാ പുണ്യവതി, ഗീവർഗീസ് പുണ്യാള, വിശുദ്ധ സെബസ്ത്യാനോസ്, വിശുദ്ധ അഗസ്തീനോസ്, വിശുദ്ധ ഫൗസ്റ്റീന, വിശുദ്ധ മരിയ ഗൊരേത്തി, അങ്ങനെ ഏതൊക്കെ വിശുദ്ധരോട് നിങ്ങൾക്ക് തോന്നുന്നോ അത് പറയുക. ഏറ്റവും അവസാനം നിങ്ങൾ ഈ ഒരു വചനഭാഗം ആവർത്തിക സങ്കീർത്തനങ്ങളിൽ പറയുന്നതാണ്. കർത്താവേ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണ തോന്നണമേ. എൻ്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ. സങ്കീർത്തനം 6:2. അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. എന്നിട്ട് നിങ്ങൾ ഒരു പരിശുദ്ധരാജ്ഞി ചൊല്ലുക. അതെല്ലാവർക്കും അറിയില്ലേ? പരിശുദ്ധരാജ്ഞി, കരുണയുടെ മാതാവി സുസ്തി, ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണവുമേ സുസ്തി. ഹാവായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേപ്പക്കൽ നിലവിളിക്കുന്നു. കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് അങ്ങേപ്പക്കൽ ഞങ്ങൾ നെടുവീർപ്പിടുന്നു. ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥേ, അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. ഞങ്ങളുടെ ഈ പ്രവാസത്തിന് ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹീത ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യകാമറിയമേ, ആമേൻ. ഒരു എത്രയും ദയയുള്ള മാതാവും കൂടെ ചൊല്ലുക. ഈ പ്രയർ കഴിഞ്ഞു കഴിയുമ്പോൾ എപ്പോഴും പ്രാർത്ഥിക്കുമ്പം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് എൻ്റെ ഈ പ്രാർത്ഥന ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറയണം. ഹല്ലേലൂയ. ഒപ്പം തന്നെ അന്ന് വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പം നമ്മൾ കയ്യിലിത് മേടിച്ചു കഴിഞ്ഞ് അതെടുത്ത് നിങ്ങളൊരു ചുംബനം കൊടുക്കുക, ഒന്ന് ചുംബിക്കുക. എന്നിട്ട് നിങ്ങൾ വായിലേക്ക് വെക്കുക. ഇത് വെച്ച് കഴിഞ്ഞ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നിങ്ങൾ കൈവയ്ക്കണം. നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കൈവച്ചിട്ട് ഇങ്ങനെ പറയണം. എന്ത്? കർത്താവായ ഈശോയെ, എൻ്റെ ഹൃദയത്തെ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഓരോ തുള്ളി തിരുരക്തവും അവിടുത്തെ പരിശുദ്ധമായ തിരുരക്തമാക്കി രൂപാന്തരപ്പെടുത്തുകയും ചെയ്യണമേ. എൻ്റെ സിരകളിലേക്ക്, രക്തധമനികളിലേക്ക് അവിടുത്തെ പരിശുദ്ധമായ രക്തം ഒഴുകട്ടെ. എൻ്റെ ശരീരത്തിൽ രോഗം ബാധിച്ചിരിക്കുന്ന ഓരോ അവയവങ്ങളിലേക്കും അവിടുത്തെ തിരുരക്തമൊഴുക്കി എന്നെ സൗഖ്യപ്പെടുത്തണമേ. കേട്ടോ മക്കള്? അത് കഴിഞ്ഞിട്ട് ഒരു ബന്ധന പ്രാർത്ഥന ചൊല്ലുക. അറിയാത്തവരെ ചേച്ചിനൊന്ന് കേൾക്കുക, ഇത് ആവർത്തിക്കുക. കർത്താവായ യേശുവേ, അങ്ങ് കുരിശിൽ ചിന്തിയ രക്തത്താലും അങ്ങ് നേടിയ മഹത്വത്താലും അങ്ങയോട് ഐക്യപ്പെട്ടു പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും എല്ലാ ദുഷ്ടപിശാചുക്കളെയും രോഗങ്ങളെയും രോഗശക്തികളെയും അവയുടെ പ്രവർത്തനങ്ങളെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുകയും ബഹിഷ്കരിക്കുകയും അവിടുത്തെ പാദപീഠത്തിൽ വെക്കുകയും ചെയ്യുന്നു.
കർത്താവേ, അവിടുത്തെ നീതി അനുസരിച്ച് അവയോട് പെരുമാറണമേ. ഞങ്ങളേവരെയും അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. ആമേൻ. എന്നിട്ട് ഈ ഒരു പ്രയറും കൂടെ ചൊല്ലുക. നിങ്ങളൊരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം നിങ്ങളൊന്ന് തുടർന്നേ. മിശിഹായുടെ ദിവ്യാത്മാവെ എന്നെ ശുദ്ധീകരിക്കണമേ. മിശിഹായുടെ തിരുശരീരമേ എന്നെ രക്ഷിക്കണമേ. മിശിഹായുടെ തിരുരക്തമേ എന്നെ ലഹരി പിടിപ്പിക്കണമേ. മിശിഹായുടെ തിരുവിലാവിലെ വെള്ളമേ എന്നെ കഴുകണമേ. മിശിഹായുടെ കഷ്ടാനുഭവമേ എന്നെ ധൈര്യപ്പെടുത്തണമേ. നല്ല ഈശോയെ എൻ്റെ അപേക്ഷ കേൾക്കണമേ. അങ്ങേ തിരുമുറിവുകളുടെ ഇടയിൽ എന്നെ മറച്ചുകൊള്ളണമേ. അങ്ങിൽ നിന്നും പിരിഞ്ഞു പോകാൻ എന്നെ അനുവദിക്കരുതേ. ദുഷ്ടശത്രുവിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. എൻ്റെ മരണനേരത്ത് എന്നെ അങ്ങേ പക്കലേക്ക് വിളിക്കണമേ. അങ്ങേ പരിശുദ്ധന്മാരോടുകൂടെ നിത്യമായി അങ്ങേ സ്തുതിക്കുന്നതിന് അങ്ങേ അടുക്കൽ വരാൻ എന്നോട് കൽപ്പിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങേ ഹൃദയം പോലെയാക്കണമേ. മറിയത്തൻ്റെ മാധുര്യമുള്ള ദിവ്യഹൃദയമേ എൻ്റെ രക്ഷയായിരിക്കണമേ. ഇത് നിങ്ങൾ എല്ലാ ദിവസവും ഒന്ന് ചൊല്ലിയ മക്കളെ. ഒരു 6 മാസമെങ്കിലും ഈ പ്രയർ നിങ്ങൾ ചൊല്ലുമ്പം കർത്താവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നിങ്ങളെ നിശ്ചയമായും അനുഗ്രഹിക്കും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും, പ്രത്യേകിച്ച് എൻ്റെ ജീസസ് ക്യൂ അമ്മ മാതാ ഗ്രൂപ്പുകളിലുള്ള എല്ലാ മക്കളെയും അവരുടെ നിയോഗങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.